നമസ്കാരം, ഗാഡ്ജറ്റ്സ് വണ്ണിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഫസ്റ്റ് എൻ്റെ ഈ ലിസ്റ്റിലുള്ളത് car info എന്ന് പറഞ്ഞ ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വണ്ടിയുടെ നമ്പർ വെച്ച് ആ നമ്പർ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് സെർച്ച് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു നമ്പറും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ സെർച്ച് ചെയ്യാത്തത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും നമ്പർ അറിയാമെങ്കിൽ അത് വെച്ച് സെർച്ച് ചെയ്യുക, കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ വരുന്നുണ്ട്, സെർച്ച് ബൈ നെയിം എന്ന്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഓണറിൻ്റെ പേരറിയാമെങ്കിൽ ആ പേര് വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ശ്രദ്ധ കപൂർ എന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് ശ്രദ്ധ കപൂറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ശ്രദ്ധ കപൂറിൻ്റെ വണ്ടി ഏതാണെന്ന് വന്നിട്ടുണ്ട്. മെഴ്സിഡസ് ബെൻസ് ആണ്, ബ്ലാക്ക് ആണ് കളറ്, പിന്നെ ഡീസലാണ്, ഫ്യൂൾ ടൈപ്പ് ഡീസലാണ്, എൻജിൻ കപ്പാസിറ്റി വന്നിട്ടുണ്ട്, രജിസ്ട്രേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്, എത്ര വർഷമായിട്ടുണ്ടെന്ന് വണ്ടിയുടെ പഴക്കം എല്ലാം നമുക്ക് അതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ അതിനകത്ത് കുറച്ച് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. ട്രെൻഡിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഇതിൽ നമുക്ക് പ്രശസ്തരായ സെലിബ്രിറ്റീസിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. ഞാനിപ്പോൾ മുകേഷ് ഭട്ട് എന്ന ആളുടെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെയൊക്കെ ഡീറ്റെയിൽസ് വരും. ഞാനിപ്പോൾ യുവരാജ് സിംഗിൻ്റെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബെഡ്ലിയാണ് അദ്ദേഹത്തിൻ്റെ വണ്ടി, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് കിട്ടുന്നുണ്ട്. എൻജിൻ ടൈപ്പ് ഏതാണ്, ഏതാണ് സ്ഥലം, എല്ലാം നമുക്ക് വരുന്നുണ്ട്. ഇത് തികച്ചും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ലിങ്ക് താഴെയുണ്ട്. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞത് reverse എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോ എഡിറ്റേഴ്സ് കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ എഡിറ്റർ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വീഡിയോനെ പ്ലേ ബാക്ക് ചെയ്യാൻ പറ്റും, ബാക്കിലോട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് ഞാനത് സ്റ്റാർട്ട് എൻഡിങ് ഫ്രെയിം ഞാൻ സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് എവിടെ വെച്ച് വേണമെന്നൊന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. സ്റ്റാർട്ട് കൊടുക്കാം, സ്റ്റാർട്ട് റിവേഴ്സിങ് എന്ന് പറഞ്ഞ് കൊടുക്കാം. കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒരു ഫോണിനെ എറിയുന്ന വീഡിയോ ആണ് എടുത്തത്. അതിനെ നമുക്ക് ബാക്കിലോട്ട് പ്ലേ ചെയ്യാനായിട്ട് പറ്റും, ബാക്ക്വേഴ്സായിട്ട് reverse ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് കൂളായിട്ടുള്ള നല്ല കിടിലം വീഡിയോസൊക്കെ എടുക്കാം. നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങനെ നമുക്ക് കാണിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസൊക്കെ ഇടാം. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ജിയോഗ്രഫി ഏരിയ എന്ന് പറയുന്നൊരു മാപ്പ് ആപ്ലിക്കേഷനാണ്. ഇത് വെച്ചിട്ട് നിങ്ങളുടെ വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന പൊസിഷൻ്റെ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഏരിയ ഡിസ്റ്റൻസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഡിസ്റ്റൻസ് സെലക്ട് ചെയ്ത് ഏരിയ സെലക്ട് ചെയ്ത് ഞാൻ കുറച്ച് പോയിൻറ്റ് 3 പോയിൻറ്റ് മാർക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഫുൾ എത്രയാണ് അളവെന്നുള്ളത് നമുക്ക് മേളിൽ കാണിക്കും. കണ്ടോ, ഏരിയ ഇത്ര മീറ്റർ സ്ക്വയർ ആണെന്ന് കാണിക്കുന്നുണ്ട്.
എൻ്റെ വീട്ടിൻ്റെ ഒരു 10 മീറ്റർ 40 മീറ്റർ പരിധിയിൽ ഞാൻ മാർക്ക് ചെയ്തതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കുറച്ച് മെഷർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് തീർച്ചയായും നല്ലൊരു ആപ്ലിക്കേഷനാണ്. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് wifi ear എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് വേറൊരു മൊബൈലിനെ വോക്കി ടോക്കി പോലെയൊക്കെ ആക്കാം. എന്ന് പറഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ വേറൊരു മൊബൈലിലുണ്ടെങ്കിൽ വോക്കി ടോക്കി ആക്കാം. അല്ലെങ്കിൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ നമ്മുടെ സ്പീക്കറാക്കി മാറ്റാം. അല്ലെങ്കിൽ ഒരു മൈക്രോഫോൺ അല്ലെങ്കിൽ ഒരു സ്പീക്കറാക്കാം. ഞാനിപ്പോൾ യൂസേഴ്സ് മൈക്രോഫോൺ കൊടുത്താൽ നമുക്ക് ഈ ഫോണിനെ മൈക്രോഫോണായിരിക്കും. നമ്മൾ വേറൊരു ഡിവൈസായിട്ട് കണക്ട് ചെയ്താൽ ഈ ഫോണിൽ പറയുന്നത് ആ ഡിവൈസ് വഴി കേൾക്കാം. യൂസ് ആ സ്പീക്കർ കൊടുത്താൽ ഈ ഫോണിൽ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. വേറൊരു ഡിവൈസിനെ നമുക്ക് മൈക്രോഫോണായിട്ട് യൂസ് ചെയ്യണം. കണ്ടോ, discover microphone on a network. നമ്മൾ ഒരു വൈഫൈയിൽ കണക്ട് ചെയ്തിരിക്കണം. രണ്ടും ഒരു വൈഫൈ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഈ ഫോണിൻ്റെ വൈഫൈ വഴി കണക്ട് ചെയ്തിരിക്കണം. ഹോട്ട്സ്പോട്ട് അല്ലെങ്കിൽ വൈഫൈ വഴി കണക്ട് ചെയ്തിരിക്കണം. Select microphone by address. Address വഴി നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് അത് കണ്ടുപിടിക്കും. ഇത് നമ്മളിപ്പോൾ ഞാൻ എൻ്റെ കേസിലാണെങ്കിൽ ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ റൂമിൻ്റെ പുറത്തൊരു സ്പീക്കർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൊബൈൽ വെച്ചിട്ട് ഞാൻ എൻ്റെ മൊബൈൽ വെച്ച് എൻ്റെ റൂമിനകത്തിരുന്ന് എനിക്ക് എൻ്റെ വീട്ടിൻ്റെ പുറത്തുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറ്റും. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് എന്നെയും കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻസ് എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.